നമുക്ക് ലഡു ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ഗ്ലാസ് കടലമാവ് എടുത്തിട്ട് ഞാൻ ഒരു പാത്രത്തേക്ക് ഇടുന്നുണ്ട്. രണ്ട് ഗ്ലാസ്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പിടാം. ഇതുകൊണ്ട് നമുക്കൊരു എത്ര പറയുക, ഒരു പത്ത് പതിനാല് ലഡു വരെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് വയ്ക്കുക. വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ഇടാം, അത് ആവശ്യമുള്ളവർക്ക്. കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. കളർ ചേർക്കണവരുണ്ട്. കളറെന്ന് വെച്ചാൽ എല്ലാവരും ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കളർ ചേർക്കണമെന്നില്ല, മഞ്ഞപ്പൊടി ഇട്ടാലും മതി. പിന്നെ നല്ല മഞ്ഞ കളർ വേണമെന്നുള്ളവർക്ക് മഞ്ഞ ഫുഡ് കളർ ചേർക്കാവുന്നതാണ്.
ഫുഡ് കളർ.
നന്നായിട്ട് മിക്സ് ചെയ്യുക. അതായിട്ട് കുറേശ്ശെ വെള്ളം, ഒരു ഒരു മുക്കാൽ കപ്പോളം വെള്ളം ചേർത്ത് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കണം കേട്ടോ. നമുക്ക് കുഴച്ചെടുക്കാം. കുഴച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കണം. അപ്പം ഇതേ കൺസിസ്റ്റൻസിയിൽ വരണം കേട്ടോ. കണ്ടോ, ഇതേ കൺസിസ്റ്റൻസിയിൽ വരണം. നമ്മൾ അത്രയും വെള്ളം ചേർത്ത് ഇതേ പരുവാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരാട്ടോ. പാൻ നന്നായി ചൂടാവുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പൊന്തി വരുന്ന പ്രായമാണ്, കറക്റ്റാണ്. അപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണ. അങ്ങനെ പൊന്തി വരികയാണെങ്കിൽ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഓരോ ഓട്ടമുള്ള കയ്യിൽ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നീക്കി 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 ഇങ്ങനെ നീക്കി നീക്കി ഒഴിച്ചു കൊടുത്തോളാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് അതിങ്ങനെ വരും. കുറേ വേണ്ട, കുറേശ്ശെ കുറേശ്ശെ വറുത്ത് പോരാ. ഭയങ്കരമായിട്ട് മൊരിയേണ്ട ആവശ്യമില്ല. നമുക്കിത് വറുത്ത് പോരാ. ഇതാ ഇതുപോലെ എല്ലാ ബൂന്തിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, കറക്റ്റായിട്ട് ചിലത് കട്ടയൊക്കെ പിടിച്ചു കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണയായ കാരണം. ഇനി ഒരു സ്റ്റൗ കത്തിച്ച് നമുക്കൊരു പാൻ വെക്കാം. അതിലേക്ക് ഒരു ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ എടുത്തേക്കണത്. ആ ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട് അതിലേക്കൊരു അര ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോൾ സൈഡിൽ നിന്ന് ഇങ്ങനെ തളകൾ ഇങ്ങനെ തള ഇങ്ങനെ വന്നു തുടങ്ങും. അത് കഴിഞ്ഞ് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ ബൂന്തി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കത് ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ കുറച്ച് ഏലക്കായോ അല്ലെങ്കിൽ മഞ്ഞ കളർ ആഡ് ചെയ്യേണ്ടവർക്ക് ഈ സമയത്ത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒരു സ്റ്റൗ കത്തിച്ച് ചീഞ്ചട്ടി വെച്ചിട്ട് അതിലൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കശുവണ്ടിയും മുന്തിരിയും വറുത്തെടുക്കാം നമുക്ക്. കശുവണ്ടിയും മുന്തിരിയും ചെറുതായിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു, അതാണ് ഞാൻ വറുത്തെടുത്തേക്കണത്. കറുത്ത മുന്തിരിയാണ് സാധാരണ എടുക്കാറ്, ഇത് സാധാ കിസ്മിസാണ്. അത് വെച്ചിട്ട് വറുത്തെടുത്ത് അത് അതിലേക്ക് ഒഴിച്ച് നന്നായി കൂട്ടിപ്പരട്ടാം. അതൊന്ന് ചൂടാറുമ്പോൾ വേണം നമുക്കത് പിടിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മളെ കൈ പൊള്ളിയിട്ട് ഒരു രക്ഷയുണ്ടാവില്ല. അപ്പോൾ ഒന്ന് ചൂടാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ വല്ലാണ്ട് ചൂടാറരുത് കേട്ടോ. കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതേ പിടിക്കാൻ പോവാണ്. അതായത് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ നല്ലപോലെ അമർത്തി കൊടുത്തിട്ട് വേണം ഉണ്ട ഉരുട്ടാനായിട്ട്. ഉണ്ട ഉരുട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ വേഗം കിട്ടും. അത് ഇത്തിരി ചൂടാറി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ കിട്ടും, അല്ലെങ്കിൽ നമ്മളെ കയ്യിലേക്ക് അങ്ങോട്ട് കിട്ടാൻ കുറച്ച് പാടായിരിക്കും, വേദന എടുത്തിട്ട് പാടുണ്ടാവില്ല. ഇതാ ഇപ്പോൾ അത് ഒരെണ്ണം ഉരുള ഒരെണ്ണാക്കിയിട്ടുണ്ട്, ഒരു ലഡു ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ എല്ലാ ലഡു നമുക്ക് ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഒരു പത്ത് പതിനേഴ് പതിനെട്ട് ലഡു
രണ്ട് അടി ഉണ്ടാക്കി കൊടുക്കാം.
അപ്പം നമ്മുടെ ലഡു തയ്യാറായിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. പതിനെട്ടല്ല, അതിൽ കൂടുതൽ ലഡു ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇത്രയും മാവ് കൊണ്ട് പറ്റി. അപ്പോൾ അപ്പം നമുക്കത് ടേസ്റ്റ് ചെയ്യാനായിട്ട് മോനെ വിളിച്ച് കൊടുത്തു നോക്കാം കേട്ടോ.
അടിപൊളി ലഡു.
ഇതാ അവനക്ക് കൊടുക്കാണ്.
ഒരു മണി ആധാർ കാർഡ് എടുക്കാൻ പോണ്ടതാ രണ്ടു മണിക്ക്.
എന്റെ പൊന്നു മോനെ, സീന് സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.